ഇതെൻ്റെ മോളാണ് ഡെന്ന. ഡെന്നയുടെ സ്കൂളിൽ, ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂളിൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു കേക്കിൻ്റെ. അപ്പോൾ കോവിഡിൻ്റെ സമയത്ത് നടത്തിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്തിട്ട് അതിൻ്റെ ഇത്ര സമയമൊക്കെ ഉണ്ട്, ആ സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്ത് വീഡിയോ എടുത്ത് നമ്മൾ അയക്കണം. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് അടിച്ചൊരു കേക്കാണ്, എൻ്റെ മോൾക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ, കുറേ പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്ത അനുസരിച്ചൊക്കെ അവൾ ചെയ്തു. ഇത്ര ഭംഗിയായിട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മൾ ഐലൻഡ് തീമിലുള്ളൊരു കേക്കാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാനില കേക്ക് കട്ട് ചെയ്തിട്ട് തട്ട് തട്ട് പോലെ ഐലൻഡ് ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു പച്ചപ്പൊക്കെ കൊണ്ടുവരാൻ വേണ്ടി മലയും ഒക്കെ കുന്നൊക്കെ വരുത്തിക്കാൻ വേണ്ടി അങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. എന്നിട്ട് ഗനാഷ് വെച്ച് കവർ ചെയ്തു. പിന്നെ ഗനാഷും കേക്കും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു മല പോലെ ആക്കി എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് തന്നെ ബോൾ പോലെ ആക്കിയിട്ട് മല പോലെ ആക്കി. പിന്നെ അതൊന്ന് ഷേപ്പ് ചെയ്തൊക്കെ കൊടുത്തിട്ട് വൈറ്റ് എഡിബിൾ കളർ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ സ്റ്റാർ ഫിഷൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റാർ ഫിഷൊക്കെ നമ്മൾ ഫോണ്ടന്റിലാണ് ചെയ്തത്. പിന്നെ ഈ കേക്ക് ചുറ്റിനും നമ്മൾ ഒരു ഒ എച്ച് പി ഷീറ്റ് വെച്ച് കവർ ചെയ്തു. എന്നിട്ട് നമ്മൾ ഈ വെള്ളത്തിൽ ജലാറ്റിൻ മിക്സ് ചെയ്തിട്ട് കളറും ജലാറ്റിനും മിക്സ് ചെയ്തിട്ട് ഈ ഒ എച്ച് പി ഷീറ്റും കേക്കിന് ചുറ്റും നമ്മൾ കവർ ചെയ്തിട്ടുണ്ടല്ലോ, അതിനുള്ളിലോട്ട് ഈ ജലാറ്റിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തു. എടു സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഓപ്പൺ ആക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ശരിക്കും ഒരു ഐലൻഡിലോട്ട് നോക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയൂ, എൻ്റെ മോള് ചെയ്ത വർക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങളും കൂടെ പറയും. പിന്നെ ഇങ്ങനത്തെ ഈ ഒരു കേക്ക് നിങ്ങൾക്ക് ഞാൻ ചെയ്ത് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിടാം, അപ്ലോഡ് ചെയ്യാം, പറഞ്ഞാൽ മതി. അപ്പോൾ ഓക്കെ. അപ്പം നമ്മൾ നമ്മുടെ മക്കൾ ചെയ്യുന്ന ഒരു വർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യണമല്ലോ. നമ്മൾ ചെയ്യുന്ന പോലെയല്ലല്ലോ മക്കൾ ചെയ്യുമ്പം ഒരു പ്രത്യേകതയുണ്ടല്ലോ. ഇന്നത്തെ ഒരു കാലത്ത് ഈ ഫുഡും ഇങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ ഇൻട്രസ്റ്റുള്ള മക്കളെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഡോക്ടറും എൻജിനീയേഴ്സും മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഉള്ള കഴിവുകളുള്ള കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് അവരുടെ കഴിവുകളൊക്കെ നമ്മൾ വളർത്തിയെടുത്ത് കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരുപാട് സ്കോപ്പുള്ളൊരു മേഖലയാണ് ഇന്ന് കേക്കും അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡ് ബിസിനസ്സും എല്ലാം. എനിക്ക് ആധികാരികമായിട്ടൊന്നും പറയാനറിയത്തില്ല. നോക്കിയേ, കേക്ക് നോക്കിയേ, നല്ല രസമല്ലേ? ശരിക്കും ഒരു ഐലൻഡിൽ ചെന്നൊരു പ്രതീതിയില്ലേ? എനിക്കങ്ങനെയൊക്കെ തോന്നിട്ടോ, എൻ്റെ മോളായതുകൊണ്ട് പറഞ്ഞതല്ല. അപ്പം നിങ്ങൾ ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയൂ. അപ്പം ഇത്രയും നേരം ക്ഷമയോടെ വാച്ച് ചെയ്തതിന് thank you so much.